ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജന്മ നക്ഷത്രപ്രകാരം കാര്യവിജയം ലഭിക്കപ്പെടാൻ വേണ്ടി തൊട്ടടുത്ത ഒൻപത് നക്ഷത്രങ്ങളെ നമ്മൾ ആശ്രയിക്കപ്പെടുന്നു. ഈ ഒൻപത് നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്, ഏത് തരത്തിലാണ് നമ്മൾ വഴിപാടുകൾ കഴിക്കേണ്ടത്, ഏത് വിഭാഗ തലത്തിലാണ് ഈ നക്ഷത്രങ്ങൾ നിൽക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ ചിന്ത. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രങ്ങളുടെ ഫലങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. നമ്മുടെ വീഡിയോ ഗാലറി ചിലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കപ്പെടുന്നതാണ്. തൊട്ടടുത്ത നക്ഷത്രമായ രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ജന്മ നക്ഷത്രത്തിൽ പ്രത്യേകിച്ച് കാര്യ കാര്യവിജയം ലഭിക്കപ്പെടാൻ വേണ്ടി കാര്യലബ്ധി ഭാഗബലങ്ങൾക്ക് വേണ്ടി നമ്മൾ സാധാരണ രീതിയിൽ വഴിപാടുകൾ കഴിക്കാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ജന്മനക്ഷത്രം എന്ന് പറയുന്നത് മനസ്സിനും ശരീരത്തിനും ആയുസ്സിനും ഒക്കെ തന്നെ ഭീഷണി ഉയർത്തുന്ന നക്ഷത്രം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ദിവസം പക്ക നക്ഷത്രത്തിലോ ജന്മ നക്ഷത്ര ദിവസമോ ഒക്കെ നമ്മൾ വഴിപാടുകൾ കഴിക്കാറുണ്ട്. എന്നാൽ മരണം സംഭവിക്കപ്പെടുന്ന സമയത്ത് സാധാരണഗതിയിൽ നമ്മുടെ ജന്മ നക്ഷത്രപ്രകാരം മരണം സംഭവിക്കപ്പെടാറുണ്ട്. അതുപോലെ ജന്മനക്ഷത്രത്തോട് ചേർന്ന് നിൽക്കുന്ന മുൻപിലോ പുറകിലോ ആയിട്ട് തൊട്ടടുത്ത് നിൽക്കുന്ന നക്ഷത്രത്തിൽ സംഭവിക്കപ്പെടാറുണ്ട്. അത് വളരെ അടുത്ത് തന്നെയുള്ള നക്ഷത്രങ്ങളായിരിക്കും എന്നുള്ളതാണ് പ്രത്യേകത. അതുകൊണ്ട് തന്നെ ആ ജന്മനക്ഷത്രപ്രകാരം നമ്മൾ വഴിപാടുകൾ കഴിക്കുന്നു സർവൈശ്വര്യലബ്ധി ഭാഗബലങ്ങൾക്ക്. എന്നാൽ ഓരോ തരത്തിൽ ഓരോ തലത്തിൽ നമ്മുടെ ജീവിതത്തിലെ ജീവിത ഭാഗവുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിക്കേണ്ടതായിട്ടുള്ള വഴിപാടുകൾ അല്ലെങ്കിൽ കഴിക്കേണ്ട നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. രണ്ടാമതായി നമ്മൾ കഴിക്കേണ്ട നക്ഷത്രം എന്ന് പറയുന്നത് മകേരം നക്ഷത്രത്തിലാണ്. പ്രത്യേകിച്ച് രോഹിണി നക്ഷത്ര ജാതകർക്ക് സമ്പത്ത്, ഐശ്വര്യം, കാര്യലബ്ധി ഭാഗബലങ്ങളൊക്കെ ഉണ്ടാകാൻ വേണ്ടി ഈ പറയുന്ന മകേരം നക്ഷത്രത്തിൽ, പ്രത്യേകിച്ച് ജന്മനക്ഷത്രമായ രോഹിണി നക്ഷത്രവും നാമധേയവും പറഞ്ഞ് മകേരം നക്ഷത്ര ദിവസമാണ് സമ്പത്തും ഐശ്വര്യത്തിനും വേണ്ടി വഴിപാടുകൾ കഴിക്കേണ്ടത്. രണ്ടാമതായി ആപത്തനർത്ഥങ്ങളൊന്നും ഉണ്ടാവാതിരിക്കുക. പ്രത്യേകിച്ച് വിപത്ത് നക്ഷത്രം എന്നൊക്കെ പറയും. വിപത്ത് നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രത്തിൽ പ്രത്യേകിച്ച് ആപത്തുകളും അനർത്ഥങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു നക്ഷത്രം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ദിവസം വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. മൂന്നാമതായി ക്ഷേമ നക്ഷത്രം. ഈ ക്ഷേമ നക്ഷത്രം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് നമുക്ക് ജീവിതത്തിൽ ആഹാരലബ്ധി ഭാഗങ്ങൾ, സുഭിക്ഷിതമായ ജീവിതാവസ്ഥാ ഭാഗഫലങ്ങൾ ഉണ്ടാകുന്ന നക്ഷത്രമാണ് ഈ ക്ഷേമ നക്ഷത്രം എന്ന് പറയുന്നത്. അത് പുണർതം നക്ഷത്രമാണ്. ഈ പുണർതം നക്ഷത്രത്തിൽ ക്ഷേമപരമായിട്ടുള്ള കാര്യങ്ങളുടെ കാര്യലബ്ധി ഭാഗം വഴിപാടുകൾ കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. പ്രത്യേകിച്ച് തടസ്സങ്ങൾ മാറുക. പ്രത്യേകിച്ച് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വിഘ്നങ്ങൾ ഉണ്ടാകാം. പ്രത്യേകിച്ച് വിവാഹ തടസ്സം ഉണ്ടാകാം, മംഗളകരമായ കർമ്മങ്ങൾക്ക് യോഗഫലം കുറയുന്ന തടസ്സങ്ങൾ ഉണ്ടാകാം. പ്രത്യേകിച്ച് ജോലി സംബന്ധമായ, വിദേശ സംബന്ധമായ പലതരത്തിലുള്ള തടസ്സങ്ങൾ നമ്മൾക്ക് നേരിടുമ്പോൾ അത് ആ സമയത്ത് പൂയം നക്ഷത്രത്തിൽ വേണം വഴിപാടുകൾ കഴിക്കാൻ.
അടുത്ത നക്ഷ അടുത്ത നക്ഷത്രമായ സാധന നക്ഷത്രം. ഈ സാധന നക്ഷത്രം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ആഗ്രഹങ്ങൾ സഫലീകരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി കഴിക്കേണ്ടതാണ്. നമ്മുടെ ഏത് ആഗ്രഹങ്ങളും നടപ്പാകുക എന്ന ആഗ്രഹത്തോടു കൂടി നമ്മൾ ആയില്യം നക്ഷത്രത്തിൽ വേണം വഴിപാടുകൾ കഴിക്കാൻ. വളരെ ശ്രേഷ്ഠമായിരിക്കും. ആ സമയത്ത് നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കും എന്നുള്ളതാണ് പ്രത്യേകത. അടുത്തതായി നിധന നക്ഷത്രം. പ്രത്യേകിച്ച് അപകടങ്ങൾ, രോഗങ്ങൾ, ദുരിതങ്ങളൊക്കെ തന്നെ കലുഷിതമായ അവസ്ഥയുണ്ടാകുന്ന ഒരു നക്ഷത്രമാണ് നിധന നക്ഷത്രം. പ്രത്യേകിച്ച് ആ ഒരു നക്ഷത്രം മകം നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ മകം നക്ഷത്രത്തിൽ പരിഹാരങ്ങൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. പ്രത്യേകിച്ച് അപകടങ്ങളും രോഗപീഠകളൊക്കെ തുടക്കം കുറിക്കുന്നതിന് ഈ മകം നക്ഷത്രമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ആ നക്ഷത്രത്തിൽ വഴിപാടുകൾ പരിഹാരങ്ങൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അടുത്തായി മിത്ര നക്ഷത്രം. ഈ മിത്ര നക്ഷത്രം എന്ന് പറയുന്ന സുഹൃത്തുക്കള്, ബന്ധുക്കള്, ഇവരുടെയൊക്കെ ആനുകൂല്യ സഹായ അവസ്ഥയുണ്ടാകാം. ഈ സഹായ ഭാഗബലങ്ങൾ ഏതു തരത്തിലും സാമ്പത്തികപരമായും മാനസികപരമായും ഏതു തരത്തിലും നമുക്ക് അനുകൂലമായി നിൽക്കണമെങ്കിൽ ഈ മിത്ര നക്ഷത്രമായ പൂര നക്ഷത്രത്തിൽ വേണം വഴിപാടുകൾ കഴിക്കേണ്ടത്. അവസാനമായ നക്ഷത്രം പരമമിത്ര നക്ഷത്രം. ഈ പരമമിത്ര നക്ഷത്രം എന്ന് പറയുന്നത് ദാമ്പത്യപരമായ, സുഹൃത്തു സംബന്ധമായ, പ്രണയ സംബന്ധമായ, മേലധികാരികളുടെ ആനുകൂല്യ യോഗ ഫലമൊക്കെ ഉണ്ടാകുന്ന, പ്രത്യേകിച്ച് തൊഴിലിടത്തൊക്കെ തന്നെ നമ്മളുടെ മേലധികാരികൾക്ക് നമുക്ക് നമ്മളോട് ആനുകൂല്യം ഉണ്ടാകുകയും നമുക്ക് ആനുകൂല്യ ലബ്ധിഭാഗം ഉണ്ടാകുകയും നമ്മളോട് ചുറ്റപ്പെട്ട് നിൽക്കുന്ന ഏതൊരു വ്യക്തികളുടെയും ആനുകൂല്യപരമായ യോഗഫലങ്ങൾ കടാക്ഷിക്കപ്പെടാൻ വേണ്ടി ഈ പരമമിത്ര നക്ഷത്രമായ ഉത്ര നക്ഷത്രത്തിൽ വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ബന്ധങ്ങൾക്ക് മൂല്യമുണ്ടാകാം, ബന്ധങ്ങൾ നിലനിർത്തുക, പ്രണയ സാഫല്യങ്ങൾ ഉണ്ടാകുക, ദാമ്പത്യപരമായ കലഹങ്ങളൊക്കെ മാറുക. അതുകൊണ്ട് തന്നെ ആ ഉത്ര നക്ഷത്ര ദിവസം രോഹിണി നക്ഷത്ര ജാതകര് വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഇത്തരത്തിലുള്ള ഒൻപത് ഭാഗങ്ങളാണ് ഈ നക്ഷത്രപ്രകാരം പരിഹാരങ്ങളും നക്ഷത്രഭാവങ്ങളും പറഞ്ഞത്. ഓരോ നക്ഷത്രവും ഓരോ ദിവസമായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു കുടുംബാംഗങ്ങളുടെ നക്ഷത്രം അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.